ഹലോ ഗൈസ്, അപ്പം നമുക്ക് മീഷോ എന്നുള്ള വേറൊരു പെട്ടി വന്നിട്ടുണ്ട്. അപ്പം അത് ഓപ്പൺ ആക്കി നോക്കാം. സർപ്രൈസ് നോക്കാം.
ഇതിലാദ്യം തന്നെ വരുന്നത് പവർ സ്വിച്ച് ഒക്കെയുള്ള ഒരു പാർട്ടാണ്. പിന്നെ ഇതാ ഈ ഡസ്റ്റ് ബിന്നും അകത്തുള്ളത് ഫിൽറ്റർ ആണെന്ന് തോന്നുന്നു, അതും കൂടെയാണ് വരുന്നത്. പിന്നെ ഇതാ വരുന്നത് ഇതുപോലെ ഒരു പൈപ്പ് പോലെയുള്ള പാർട്ടാണ്. ഇത് സീറ്റ്, ഡോറ് അതൊക്കെ വൃത്തിയാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാർട്ടാണ്. പിന്നെ അതാ ഈ വെച്ചൂറ്റി പോലെ വരുന്നതാണ് നമ്മുടെ അതിൻ്റെ മൗത്ത് പീസ്. പിന്നെ ഒരു ബ്രഷും വരുന്നുണ്ട്, ചാർജിങ് പോർട്ടും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഇതിൽ നിന്ന് കിട്ടിയത്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്തത് ഒരു three in one vacuum ക്ലീനറാണ്. ഒരു ചെറിയ സാധനം, നമുക്ക് കാറിൽ, ഹോം, നമ്മുടെ വീട്ടിലൊക്കെ ചെറുതായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ചെറിയ വാക്യൂം ക്ലീനർ. പക്ഷേ ഒരു പണി കിട്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ സംഭവം പൊട്ടിയിരിക്കുകയാണ്. കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ഇങ്ങനെ ഒരു പൊട്ടലുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇനിയിപ്പോൾ റിട്ടേൺ ചെയ്യാന്നുള്ള ഒരു ഓപ്ഷനേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് റിട്ടേൺ ചെയ്തിട്ട് ഇനി നല്ല സാധനം വരികയാണെങ്കിൽ അപ്പോൾ അത് കാണിച്ചു തരാം. ഓക്കെ
ഗൈസ്, അപ്പോൾ നമുക്ക് ഈ പണി കിട്ടിക്കഴിഞ്ഞ ശേഷമാണ് നമ്മളിത് ശ്രദ്ധിക്കുന്നത്. നമ്മളിത് അൺബോക്സ് ചെയ്തപ്പോൾ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ദാ ഈ പാക്കേജ് നമ്മൾ ആ കവറിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ തന്നെ ഓപ്പൺ ആക്കി വെച്ചേക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ദാ അവിടെ ഒരു ഹോളും ഉണ്ടായിരുന്നു, എന്തോ കൊണ്ട് കുത്തി കുഴിച്ചിരിക്കുന്ന പോലെ ഒരു ഹോളും ഉണ്ടായിരുന്നു, കണ്ടോ. ഈ പ്രോഡക്റ്റിൻ്റെ വില മുന്നൂറ്റി സംതിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ഓർഡർ ചെയ്തത്. ഇനി ഇതാരെങ്കിലും ഉപയോഗിച്ച് ഡാമേജ് ആയപ്പോൾ റിട്ടേൺ ചെയ്തിട്ട് ഇനി നമുക്ക് കയറ്റി അയച്ചതാണോ എന്ന് അറിയാൻ വയ്യ. അങ്ങനെ നമുക്ക് തോന്നാൻ ഒരു കാരണം കൂടെ ഉണ്ട്. ദാ ഈ കാണുന്നതാണ് ഡസ്റ്റ്ബിൻ പാർട്ട്. അവിടെ ഓൾറെഡി പൊടിയൊക്കെ പറ്റിപ്പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇക്കാര്യത്തിൽ മീഷോ ചതിച്ചു ഗൈസ്. എന്തായാലും നമ്മളിതിന് റീപ്ലേസ്മെൻറ്റ് ഓർഡറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പുതിയൊരു സാധനം വരുമായിരിക്കും. അപ്പോൾ വരുവാണെങ്കിൽ അത് കാണിക്കാം. നിങ്ങൾക്കിതുപോലെ മീഷോയിൽ നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.